നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മാർച്ച് മാസം 23-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും വാർത്തകൾ, അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുമെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന് മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 7 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഉച്ചതിരിഞ്ഞുള്ള സമയങ്ങളിലാകും പതിവായിട്ട് മഴ ലഭിക്കുക. ഈ സമയങ്ങളിൽ മഴയ്ക്കൊപ്പം തന്നെ അതിശക്തമായിട്ടുള്ള കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ എല്ലാ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് PM Kisan Samman Nidhi ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് അനുസരിച്ച് 412ഓളം കോടി രൂപ തിരിച്ചു പിടിക്കുന്നതായിട്ട് ഏറ്റവും പുതിയ വാർത്താ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും ഇതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം ഉണ്ടാകുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും ബാധിക്കുന്നത് നമ്മൾ ലോൺ ആവശ്യങ്ങൾക്കോ മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കോ വേണ്ടിയിട്ട് ആദായ നികുതി അടയ്ക്കുന്നവരാണ് എങ്കിലാണ് നമുക്കൊരു പക്ഷേ നോട്ടീസ് എത്തുക. ആദായ നികുതി അടയ്ക്കുന്ന വ്യക്തിയുടെ പേരിൽ തന്നെ PM Kisan Samman Nidhi ആനുകൂല്യം അല്ലെങ്കിൽ അതിൻ്റെ അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിലാണ് ഈ ഒരു നിബന്ധന അല്ലെങ്കിൽ ഈ ഒരു കുരുക്ക് നമ്മളിൽ വീഴുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കും ഇത്തരത്തിലുള്ള നോട്ടീസുകൾ ലഭിക്കും. ഈ നോട്ടീസുകൾ ഉണ്ടാകുന്ന മറ്റൊന്നുമല്ല, നമ്മൾ ഇത്രയും നാൾ വാങ്ങിയ തുക അത് സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കണം എന്നുള്ള നിർദ്ദേശമായിരിക്കും അതിൽ ഉണ്ടാകുന്നത്. അതിൽ പ്രസ്താവിച്ചിട്ടുള്ള അക്കൗണ്ടിലേക്ക് തന്നെ കൃത്യമായിട്ട് നമ്മൾ ആ തുക തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. കേന്ദ്ര സർക്കാരിൻ്റെ മുൻപുള്ള അറിയിപ്പ് അനുസരിച്ച് തന്നെ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർ, അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരായിട്ടുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും തന്നെ ഈ ഒരു PM Kisan scheme വഴി ആനുകൂല്യം വാങ്ങാനായിട്ട് അർഹതയുണ്ടാവുന്നതല്ല. ഈ ഒരു അറിയിപ്പ് മുൻപ് തന്നെ ഉണ്ടായിരുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം തുടങ്ങിയ UPI ആപ്പുകൾ വഴിയുള്ള ഇടപാടുകൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ നിലവിൽ വരുന്നതായിരിക്കും. ദീർഘകാലമായിട്ട് സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ അത് UPIയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് National Payment Corporation of India NPCI ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് UPI വഴിയുള്ള പേയ്മെൻറ്റുകൾ നടത്തുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ സജീവമല്ലെങ്കിൽ, അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് ആ നമ്പർ നിങ്ങൾ റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇനി അതല്ലെങ്കിൽ ആ നമ്പർ ഇപ്പോഴും നിലവിൽ സജീവമാണോ എന്ന് ടെലികോം ദാതാവിന് ജിയോ, അതുപോലെ തന്നെ എയർടെൽ, VI, BSNL തുടങ്ങിയ സേവനദാതാക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളത് ഉറപ്പാക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ ആ നമ്പർ വീണ്ടും സജീവമാക്കുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പുതിയ നമ്പർ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഉപയോഗമില്ലാത്ത മൊബൈൽ നമ്പറുകളുടെ വിവരങ്ങൾ എല്ലാ ആഴ്ചയും പരിഷ്കരിക്കണമെന്നാണ് ഇപ്പോൾ NPCI ബാങ്കുകൾക്കും UPI ആപ്പുകൾക്കും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 2025 ഏപ്രിൽ 1 മുതൽ നിഷ്ക്രിയ നമ്പറുകൾ ബാങ്കിംഗ് സംവിധാനത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യപ്പെടുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ഒരിടവേളയ്ക്ക് ശേഷം റബ്ബർ വില വീണ്ടും 200 രൂപ പിന്നിട്ടു. കഴിഞ്ഞ വർഷം 250 രൂപ കടന്ന ശേഷം റബ്ബർ വില താഴേക്കായിരുന്നു. ഒരു വേള 180 വരെ താഴ്ന്ന ശേഷമാണ് വീണ്ടും അതിന് മുന്നേറ്റം കാഴ്ചവെക്കുന്നത്. സംസ്ഥാനത്ത് ഉത്പാദനം കുറഞ്ഞതും ഡിമാൻഡ് കൂടിയതും വില ഉയരാൻ കാരണമായിട്ടുണ്ട്. രാജ്യാന്തര വിലയും മുന്നോട്ടാണ്. തായ്ലൻഡിലും അതോടൊപ്പം തന്നെ മറ്റ് റബ്ബർ ഉൽപ്പാദന രാജ്യങ്ങളിലും ഇത്തവണ ഉത്പാദനത്തിൽ വലിയ ഇടിവുണ്ടാകുമെന്ന വാർത്തകൾ പുറത്തു വരുന്നതും വിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് RSS 4 ഗ്രേഡിന് 201 രൂപയാണ്. ചില മേഖലകളിൽ 203 രൂപ വരെ കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. വില കൂടുന്നുവെന്ന സൂചന വന്നതോടെ ടയർ കമ്പനികൾ ചരക്ക് കൂടുതലായിട്ട് ശേഖരിക്കാനും ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ കാര്യമായിട്ടുള്ള ഡിമാൻഡ് റബ്ബറിനുണ്ടായിരുന്നില്ല. ആഗോളതലത്തിൽ ടയർ വിൽപ്പനയിൽ മാന്ദ്യം അനുഭവപ്പെട്ടതും ഇതിന് കാരണമായി മാറിയിട്ടുണ്ട്. റബ്ബർ വില ഇനിയും കൂടിയേക്കുമെന്നാണ് കച്ചവടക്കാർ നൽകുന്ന സൂചന. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് pension വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ചൊവ്വാഴ്ച 990 കോടി രൂപ സർക്കാർ കടമെടുത്തു കഴിഞ്ഞാൽ ക്ഷേമ പെൻഷന്റെ വിതരണവും സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇക്കുബേർ സംവിധാനത്തിലൂടെ ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് തുക എത്തിയാൽ ഉടൻ തന്നെ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുന്നതാണ്. ആദ്യ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബാങ്ക് ജീവനക്കാർ പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിപ്പോൾ പിൻവലിച്ചതുകൊണ്ട് തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ pension തിങ്കളാഴ്ച മുതൽ എത്തിത്തുടങ്ങുന്നതായിരിക്കും. അതോടൊപ്പം തിങ്കളാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കുമെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് നമ്മുടെ റിപ്പോർട്ടർ സംസാരിച്ചപ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് വ്യക്തമായിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ pension mustering പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം തന്നെ ഈ മാസവും മുടക്കമില്ലാതെ pension ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട 26,16,657 വിദ്യാർത്ഥികൾക്ക് 4 കിലോഗ്രാം വീതം അരി വിതരണം ചെയ്യുമെന്ന മന്ത്രി വി ശിവൻകുട്ടി. പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രീ പ്രൈമറി മുതൽ 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായിട്ട് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ കൈവശം സ്റ്റോക്കുള്ള 17,417 മെട്രിക് ടൺ അരിയിൽ നിന്ന് അവധിക്കാലത്തിന് മുന്നോടിയായിട്ടാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അരി വിതരണം ചെയ്യുന്നത്. ഇതിനായിട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അനുമതി നൽകുന്ന ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. സപ്ലൈകോ ഈ അരി സ്കൂളുകളിൽ നേരിട്ടെത്തിച്ച് നൽകുമെന്നും മന്ത്രി അറിയിച്ചു.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്, സപ്ലൈകോ എന്നിവയുടെയൊക്കെ തന്നെ ആഭിമുഖ്യത്തിൽ റംസാൻ, വിഷു, ഈസ്റ്റർ ഫെയറുകൾ ആരംഭിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. മാർച്ച് മാസം 25 മുതൽ 31 വരെ ഓരോ ജില്ലകളിലും പ്രധാന ഔട്ട്ലെറ്റുകൾ കേന്ദ്രമാക്കിയാണ് റംസാൻ ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേകം ഫെയറുകൾ സംഘടിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സബ്സിഡി, നോൺ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ബിരിയാണി അരി, മസാലകൾ എന്നിവ പ്രത്യേക വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വിഷു, ഈസ്റ്റർ ഫെയറുകൾ ഏപ്രിൽ 10 മുതൽ 19 വരെ സംഘടിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. വിഷു, റംസാൻ, ഈസ്റ്റർ ഫെയറുകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 100 കോടി രൂപ ധനവകുപ്പ് കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സർവ്വകാല റെക്കോർഡുകൾ ഭേദിച്ച് പലതവണ തിരുത്തിയ ശേഷം സ്വർണ്ണവില ഇന്ന് താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന് 8270 രൂപയും പവന് 66,160 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. അതോടൊപ്പം 18 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വിലയിലും ഇന്ന് കുറവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് 6785 രൂപയിലാണ് ഇന്ന് വ്യാപാരം നടന്നത്. വെള്ളി വിലയും ഗ്രാമിന് 2 രൂപ കുറഞ്ഞ് 110 രൂപയാണ് ഇന്നത്തെ വിപണി നിരക്ക്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.